എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും നന്ദ ഒരുപാട് വിഷമത്തോടെ ആണെങ്കിലും പിങ്കിയുടെ വയറ്റിൽ തൻ്റെ കുഞ്ഞുണ്ട്, ഇനി പിങ്കിയെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് എത്തുവാണ്. അതുകൊണ്ടാണ് പിങ്കിയുടെ വയറ്റിലെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ വേണ്ടി വരുന്നതും ആ കുഞ്ഞിനോട് സംസാരിക്കുന്നതും. ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വയറിലിങ്ങനെ മുഖം ചേർത്ത് വെച്ചിട്ട്, അമ്മയാടാ വിളിക്കുന്നത്, മോനവിടെ സുഖമാണോ, ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ, അമ്മയുണ്ട് എല്ലാത്തിനും, നിൻ്റെ എന്താവശ്യത്തിനും അമ്മയുണ്ട്, അമ്മയുടെ തൊട്ടടുത്ത് തന്നെ നീയുണ്ട്, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാവോ എന്നൊക്കെ ഇങ്ങനെ വയറിലേക്ക് മുഖം ചേർത്ത് വെച്ചിങ്ങനെ പറയുവാണ്. സറോഗസി നടന്ന ദിവസം തന്നെയാണിത്. നന്ദ ഒരു ഡോക്ടറാണ്. ചിലപ്പം ഒരുപാട് തീവ്രമായ ആഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കാണിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മോഹിനിക്കും പവിത്രയ്ക്കും ഇതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ മുഖത്ത് സ്ഥായിയായ പുച്ഛഭാവമാണ്. പക്ഷേ വല്യമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ലക്ഷ്മിക്ക് ഇതൊക്കെ കാണുമ്പം ഇത്തിരി സങ്കടത്തോടു കൂടിയുള്ള സന്തോഷമാണ്. കാരണം ഇങ്ങനെയൊന്നും സാധിച്ചില്ലല്ലോ നന്ദയ്ക്ക് അതിനുള്ള ഒരു ഭാഗ്യം ഈശ്വരൻ കൊടുത്തില്ലല്ലോ എന്നായിരിക്കും ലക്ഷ്മിയുടെ മനസ്സിൽ. ഗൗതത്തിനും ഭയങ്കര സന്തോഷമാണ്. പിങ്കിയുടെ മുഖം മാത്രം വീർത്ത് കെട്ടിയിരിപ്പുണ്ട്. ഏതായാലും അതിനുശേഷം എഴുന്നേക്കും നന്ദ. എന്നിട്ട് പിങ്കിയെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം ഞാനും നീയും ഒന്നാണ്, നിന്നെ ഞാൻ വേറൊരാളായിട്ട് കാണുന്നേയില്ല, നിൻ്റെ ഏതാവശ്യത്തിനും ഞാനുണ്ടാവും, ഇനി ഈ വീട്ടിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തി നീ ആയിരിക്കും. 9 മാസത്തിന് ശേഷം ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തരുന്നത് വരെ അത് അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ നന്ദ പറയുന്നുണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച്. അന്നേരം പിങ്കിയുടെ മനസ്സിലിങ്ങനെയാണ്, നിനക്ക് തെറ്റിപ്പോയി നന്ദ, ഈ കുഞ്ഞിനെ ഒരിക്കലും ഞാൻ നിൻ്റെ കൈകളിലേക്ക് തരത്തില്ല, ഈ കുഞ്ഞ് എന്നും എൻ്റേത് മാത്രമായിരിക്കും, നീ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ഗൗതത്തിനെ തിരിച്ച് എന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ 9 മാസത്തെ എൻ്റെ ഗർഭകാലം, അത് ഞാൻ നന്നായിട്ട് വിനിയോഗിക്കുമെന്നാണ് പിങ്കിയുടെ മനസ്സിൽ. ഏതായാലും ഇവരുടെ ഈ കെട്ടിപ്പിടിച്ചുള്ള ഈ സ്നേഹപ്രകടനമൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷത്തിൽ വല്യമ്മ കൈയടിക്കുന്നു. അതുപോലെ ബാക്കി എല്ലാവരും കൈയടിക്കുവാണ്. മോഹിനി വളരെ പുച്ഛത്തോടെയാണ് മോഹിനിയും പവിത്രയും കൈയടിക്കുന്നത്. ഏതായാലും ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സന്തോഷം. പിന്നെ കാണിക്കുന്നത് ഗൗതം ഇങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പം നന്ദ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ബാക്കിൽ നിന്ന് കാണുമ്പം എന്താ പോലും നന്ദ അങ്ങനെ ഒരിടത്ത് പോയി ഇങ്ങനെ അനങ്ങാതിരുന്ന് കാണുന്നതല്ലല്ലോ. ഗൗതം അടുത്തോട്ട് ചെല്ലും. അന്നേരം പെട്ടെന്ന് നന്ദ എഴുന്നേക്കും. നന്ദയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുവാണ്. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താടോ എന്ത് പറ്റി, തൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. നന്ദയുടെ കയ്യിൽ ഒരു ചെറിയ ഡോളും ഉണ്ട്. അന്നേരം നന്ദ പറയും, ഏയ് ഒന്നുമില്ല ഗൗതം സാർ, ഇന്ന് നമ്മുടെ കുഞ്ഞിനോട് ഞാൻ സംസാരിച്ചില്ലേ, നമ്മുടെ കുഞ്ഞിനെ ഞാൻ ഹഗ് ചെയ്തില്ലേ, അത് പിങ്കിയിലൂടെയാണെങ്കിലും അതൊക്കെ മനസ്സിലേക്ക് വന്നു, ഞാനും ഒരു അമ്മയായി മാറി, ആ ഒരു സന്തോഷം കൊണ്ടാണ് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതുകൊണ്ട് മാത്രമല്ല ഇത്രയും ദിവസം തൻ്റെ മനസ്സിലാകെ കൺഫ്യൂഷനായിരുന്നു, നമ്മുടെ കുഞ്ഞിന് അമ്മയാകേണ്ടത് ആരാണ് എന്ന്. ആ കൺഫ്യൂഷനൊക്കെ മാറി ഇപ്പം നമ്മുടെ കുഞ്ഞ് പിങ്കിയുടെ വയറ്റിലല്ലേ ഉള്ളത്, അതിനൊരു തീരുമാനമായി. ആ ടെൻഷനെല്ലാം മാറിയത് കൊണ്ടാണ് തനിക്ക് ആ അമ്മയുടെ ഫീലിങ്സ് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് എന്ന് ഗൗതം പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എങ്ങനെ ഗൗതം സാറിന് ഇതൊക്കെ മനസ്സിലാകുന്നതെന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, ഞാൻ തന്നെ മനസ്സിലാക്കാത്ത ഒരു ഭർത്താവാണ് എന്നാണോ താൻ കരുതിയേക്കുന്നത്, അങ്ങനെയല്ല എന്ന് പറയും.
ഇവരിങ്ങനെ സംസാരിക്കുന്ന കേട്ടോണ്ടാണ് സ്റ്റെയർ കേസ് ഇറങ്ങി പിങ്കി വരുന്നത്. പിങ്കി അവിടെ തന്നെ നിന്ന് ഇവർ സംസാരിക്കുന്നത് കേൾക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം, പക്ഷേ എന്തുകൊണ്ടോ വിധി ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പിങ്കിയുടെ മനസ്സിൽ വേറെ ഒന്നും കാണിയല്ല, ഇനിയിപ്പം എന്താണെന്ന് പറഞ്ഞാലും 9 മാസം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പ്രസവിച്ച് നിൻ്റെ കയ്യിലേക്ക് തന്നല്ലേ പറ്റുള്ളൂ, പിന്നെ അവൾക്കും മുന്നോട്ട് ജീവിക്കാൻ എന്തെങ്കിലും ഒരു ആശ്വാസമാകും ഈ ഒരു കാര്യമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് ഗൗതം പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ 9 മാസം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നമുക്ക് തന്നു കഴിഞ്ഞാൽ അവളുടെ പ്രസക്തി തീർന്നില്ലേ, പിന്നെ അവൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കും, പിന്നെ എന്താണ് അവൾക്കുള്ളത് മുന്നോട്ട് ജീവിക്കാൻ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, വരുന്നത് പോലെ നമുക്ക് നോക്കാമെന്ന് പറയും. എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തതാന്ന് ഗൗതം പറയുവാണ്. അന്നേരം നന്ദ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിനെ ഒന്ന് നോക്കിയോ എന്ന് ചോദിക്കും. അന്നേരം ഏത് കുഞ്ഞ്? ഇത് നമ്മുടെ കുഞ്ഞാ എന്ന് പറയുവേ, കയ്യിലിരിക്കുന്ന ആ പാവ. അന്നേരം ഗൗതം, ആഹാ ഇത് നമ്മുടെ കുഞ്ഞാണോ, നല്ല സുന്ദരി മോളാണല്ലോ തന്നെ പോലെ എന്ന് പറഞ്ഞ് നന്ദയുടെ ഈ താടിയിലൊക്കെ ഒന്ന് പിടിക്കുവാണ്. അന്നേരം നന്ദ, അങ്ങനെയല്ല കേട്ടോ, ഇത് ഗൗതം സാറിനെ പോലെ നല്ല സുന്ദരനായിട്ടുള്ളൊരു മോനാണ് എന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ സ്നേഹത്തോടെ നിന്നിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നതും പിങ്കിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിങ്കി പയ്യെ അങ്ങോട്ട് നടന്നു വരും. അന്നേരം ആ പിങ്കി, നീ എന്നെ അവിടെ നിന്ന് പോയത്, ഇങ്ങോട്ട് വാ, ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് ഇങ്ങനെ നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിക്കുവാണെങ്കിൽ സംസാരിച്ച് കഴിയട്ടെ എന്ന് കരുതുമായിരുന്നു ഞാനെന്ന് പറയുമ്പം നന്ദ അത് പാവം പറയുന്നുണ്ട്, ഇനി നീ അങ്ങനെ നോക്കി നിൽക്കുകയൊന്നും വേണ്ട, നീ അവിടെ വെയിറ്റ് ചെയ്യുമ്പം ഞങ്ങളുടെ ഒരു തുടിപ്പാണല്ലോ നിൻ്റെ ഉള്ളിലുള്ളത്, അവൻ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നും, അതുകൊണ്ടാണ് ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, മനസ്സറിഞ്ഞ് പറഞ്ഞതാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് പറയും. അദ്ദേഹം പെട്ടെന്ന് ഒരു ചുമ പോലെ, എന്നിട്ട് ചോദിക്കും, അയ്യോ എന്നെ പറ്റി എന്ന് ചോദിക്കുവാണ് നന്ദ. അന്നേരം നീ എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് തരാമോ എന്ന് ചോദിക്കും. അന്നേരം എടുത്ത് തരാമല്ലോ എന്ന് പറഞ്ഞാൽ നന്ദ ചൂടുവെള്ളം എടുക്കാൻ പോവുകയാണ്. അദ്ദേഹം ഗൗതം, എന്താ പിങ്കി ഇനി ഹോസ്പിറ്റലിൽ വല്ലതും പോകണോ എന്ന്. അന്നേരം ഏയ് ഹോസ്പിറ്റലൊന്നും പോകണ്ട, എനിക്ക് ഗൗതത്തിനോട് ഒരു കാര്യം സംസാരിക്കണം തനിച്ച് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, എന്താ സംസാരിക്കാനുള്ളതെന്ന്. അന്നേരം പിങ്കി ചോദിക്കുവാണ്, ഗൗതത്തിന് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് ദേഷ്യമൊന്നുമില്ല, ഏതായാലും എൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന ആളല്ലേ നീ, ആ ഒരു സ്നേഹം നിന്നോടുണ്ട്, എനിക്ക് മാത്രമല്ല നന്ദയ്ക്കും ആ സ്നേഹം നിന്നോടുണ്ട് എന്ന് പറയും. അന്നേരം പിങ്കി പറയുവാണ്, ഞാൻ ഗൗതത്തിൻ്റെ കാര്യം മാത്രമാണ് ചോദിച്ചത്, നന്ദയുടെ കാര്യം എനിക്ക് അറിയണ്ട എന്ന് പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സ്നേഹം നിന്നോടുണ്ട്, അതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, എങ്കിൽ ഗൗതം എന്നെ ഒന്ന് ഹഗ് ചെയ്തേ, സ്വന്തം കുഞ്ഞിനെ ഹഗ് ചെയ്യുവാന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയും. അപ്പോൾ ഇത് കേട്ടോണ്ട് വെള്ളം കൊണ്ട് ഇങ്ങ് ഇറങ്ങി വന്ന നന്ദ ഇത് കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും നന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് അതൊന്ന് നിയന്ത്രിച്ചിട്ട് നന്ദ പറയുവാണ്, പിങ്കി ഇതെന്താ ഇത്, ഇതിപ്പം കുഞ്ഞിനെ ഒന്ന് ഹഗ് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നുവാണ് പിങ്കിക്ക് എങ്കിൽ അതിന് ഞാനില്ലേ, എപ്പോഴും എന്തിനാ കൊച്ചിൻ്റെ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത്, അമ്മ ഹഗ് ചെയ്താലും മതിയെന്നേ എന്ന് പറയും. എന്നിട്ട് ആ വെള്ളം ഗൗതത്തിന് കൈ കൊടുക്കും. എന്നിട്ട് പിങ്കീനെ ഒന്ന് നന്നായിട്ടൊന്ന് ചേർത്ത് പിടിച്ച് ഹഗ് ചെയ്യും. എന്നിട്ട് പറയും, ഇതുപോലുള്ള എന്തെങ്കിലും ആഗ്രഹം തോന്നുവാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അതെല്ലാം സാധിച്ചു തരാം, ഗൗതം സാറിന് ഇങ്ങനെ അതിൻ്റെ പേര് ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ എന്ന് പറയും. അന്തേക്കും പെട്ടെന്ന് അങ്ങ് പോകാൻ തുടങ്ങുവാണേ പിങ്കി. അന്നേരം വെള്ളം വേണ്ടേ നിനക്കെന്ന് ചോദിക്കും. അന്നേരം ഓ എൻ്റെ ചുമ മാറിയല്ലോ, എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്.
ശരിക്കും പിങ്കി ഇവിടെ ഒന്ന് നാണം കെട്ടു. ഒരു ചെറിയ പുഞ്ചിരിയും വരുന്നുണ്ട് ഗൗതത്തിൻ്റെ മുഖത്ത് ഇതൊക്കെ കാണുമ്പം. പക്ഷേ ചെറിയ ടെൻഷനോടെയാണ് പിന്നീട് നന്ദ അവിടെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് പിങ്കി അമ്മയെ വിളിക്കുക, പിങ്കിയുടെ അമ്മയെ വിളിക്കുക. അന്നേരം പറയുന്നുണ്ട്, ഇതെല്ലാം വിധിയാണ്, ഞാൻ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ തന്നെ അത് വിധിയുടെ ഭാഗമായിട്ട് വന്നതാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ തെറ്റുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? എൻ്റെ ഗൗതം എൻ്റെ കൈവിട്ടു പോയി. അതിനുശേഷം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ അർജുനെ ഇഷ്ടപ്പെട്ടത്, അതും എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതിന് ശേഷവും ഗൗതം എൻ്റെ ജീവിതത്തിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നിങ്ങൾ പറഞ്ഞ ഒരാളെ വിവാഹം കഴിച്ച് കൂടെ ജീവിക്കാം എന്ന് തന്നെ കരുതിയിരുന്നതാണ്. എന്നിട്ടും പിന്നെയും ഗൗതം എൻ്റെ ജീവിതത്തിലോട്ട് വന്നു. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഇനി എൻ്റെ ജീവിതത്തിൽ ഗൗതം മതി എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് പറയും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല, പക്ഷേ ഈ കുഞ്ഞിനെ പ്രസവിച്ച് അവരുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇല്ല മമ്മി, ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച് അവൾക്ക് കൊടുക്കുകയില്ല, ഈ കുഞ്ഞ് എന്നും എൻ്റേത് മാത്രമായിരിക്കും എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നന്ദ നിൽപ്പുണ്ട്. അന്നേരം നന്ദയുടെ മുഖത്ത് അന്നേരം ഇങ്ങനെ ഒരു ഭയങ്കര ആകാംക്ഷയും ഒരു ഒത്തിരി ഗൗരവവും ഒക്കെ ഉണ്ട്. അപ്പോഴേക്കും പിങ്കിക്ക് ടെൻഷൻ, ഈശ്വര ഇനി നന്ദ ഇതൊക്കെ കേട്ടോന്ന്. അന്നേരം എന്താ നന്ദ എന്ന് ചോദിക്കുമ്പം, അതെ നീ ആരെ വിളിക്കുമായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം എന്താ അങ്ങനെ ചോദിച്ചാൽ എന്താണെന്ന് ചോദിക്കുമ്പം പറയുവാണ്, അതെ ഫോൺ വിളിക്കുമ്പം ഒരുപാട് നേരം ഉപയോഗിക്കരുത്, അത് ഗർഭിണിയെ മാത്രമല്ല വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ബാധിക്കുമെന്ന് പറയും. അന്നേരം ഓ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു എന്ന് പിങ്കി പറയുമ്പം നന്ദ ഒരു ബുക്ക് എടുത്ത് കൈ കൊടുത്തിട്ട് പറയും, ഇത് നന്നായിട്ട് നീ ഒന്ന് വായിച്ച് പഠിക്കുക, എന്നിട്ട് ഇത് കാണുന്ന പോലെയൊക്കെ ചെയ്യ്, എങ്കിൽ നല്ലൊരു കുഞ്ഞിനെ നിനക്ക് കിട്ടുമെന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കും, ആഹാ എനിക്കാണോ കുഞ്ഞിനെ കിട്ടുന്നത്, പറ നന്ദ എനിക്കാണോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നിനക്കെന്നല്ല നമുക്ക് ഈ ഹിന്ദി വരത്തിനെ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എങ്കിലേ ഈ പുസ്തകം നമുക്കെല്ലാവർക്കും കൂടെ അങ്ങ് വായിക്കാം, എന്നിട്ട് അതുപോലെ അങ്ങ് ചെയ്യാമെന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ഏതായാലും നീ ഇത് നന്നായിട്ടങ്ങ് പഠിക്കുക, എന്നിട്ട് എന്തെങ്കിലും പ്രാവർത്തികമാക്കാനുണ്ടെങ്കിൽ അതെന്നോടങ്ങ് പറഞ്ഞാൽ മതി, അല്ലാണ്ട് എനിക്കിതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞാൽ നന്ദയെ മാറ്റിയിട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നന്ദ റൂമിലിരുന്ന് ഈ പുസ്തകം അങ്ങ് വായിക്കുവാണ്. നന്ദ ഒരു ഡോക്ടറല്ലേ, ഇങ്ങനൊരു ഗർഭകാലത്ത് ഇതിന് മാത്രം അറിയേണ്ട കാര്യങ്ങളുണ്ടോ, ഒരു പുസ്തകം വായിച്ച് പഠിക്കേണ്ട കാര്യമുണ്ടോ ഡോക്ടർക്ക്? ഏതായാലും ആ പുസ്തകം വായിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതായിട്ട് തന്നെ കാണിക്കുന്നു. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ ഭയങ്കര ചിന്തയിലാണോ എന്ന് ചോദിക്കും. അന്നേരം പറയും, പിന്നെ ഒരമ്മയാകാൻ പോകുന്ന ആൾക്ക് ഒരുപാട് ചിന്തകളുണ്ട്. ആ കുഞ്ഞിന് എന്ത് കൊടുക്കണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിച്ചാൽ കുഞ്ഞ് ഹെൽത്തി ആയിട്ടിരിക്കും, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻസ് ഉണ്ട് അമ്മയ്ക്ക്. അച്ഛന്മാർക്ക് അതൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതിന് നന്ദ ഇതൊക്കെ വായിച്ചിട്ട് എന്താ കാര്യം, ഇതെല്ലാം വായിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് പിങ്കിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, ഗൗതം സാർ അങ്ങനെ പറയരുത്, ഇപ്പം ഞാനും പിങ്കിയും ഒന്നാണ്, അവൾക്ക് വേണ്ടി ഞാൻ ഇതെല്ലാം അവളുടെ കൂടെ നിന്ന് ചെയ്യുമെന്ന് പറയും. ഇനി ഞാനും അവളും ഒന്നാണ് ഒന്നാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഗൗതം ഇനി പിങ്കി സ്വീകരിക്കാതിരുന്നാൽ മതി. കാരണം എന്തിനും ഒരു ഉറച്ചൊരു തീരുമാനം ഇല്ലാത്ത ആളാണല്ലോ ഗൗതം. ഏതായാലും ഗൗതം നന്ദയോട് ചോദിക്കുന്നുണ്ട്, താൻ ഇന്ന് പോകുന്നില്ലേ, ഹോസ്പിറ്റലിൽ ഇന്ന് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദ പറയും, ഇല്ല, ഞാൻ ഇനി കുറേ കാലത്തേക്ക് ലീവാണ്, ആ ലീവ് എടുക്കുന്നത് പിങ്കിയെ നോക്കാനാന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതിനിവിടെ ഒരുപാട് ആൾക്കാരില്ലേ, ലീവ് എടുത്ത് നീ നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം നമ്മൾ രണ്ടുപേരും പിങ്കിയെ നോക്കുന്ന പോലെ ആവുമോ മറ്റുള്ളവർ നോക്കിയാൽ? അവളെ നല്ല രീതിയിൽ കെയർ ചെയ്യണം, അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ നമുക്ക് കിട്ടണം, ഇനിയും കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയായിട്ടിരിക്കാൻ എനിക്ക് പറ്റില്ല സാർ, അതുകൊണ്ടാണ് എന്ന് പറയുവാണ്. എന്തെങ്കിലും ഗൗതത്തിന് ഒരുപാട് ഇഷ്ടം തോന്നുന്നു നന്ദയോട്. നന്ദയെ ചേർത്ത് പിടിച്ച് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. നന്ദയും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇത് എത്ര ദിവസം ഉണ്ടെന്ന് അറിയത്തില്ല. കാരണം എങ്ങനെയെങ്കിലും ക്ഷീണം അഭിനയിച്ചും ആവശ്യത അഭിനയിച്ചും എങ്ങനെയെങ്കിലും ഗൗതത്തെ പിങ്കിയിലേക്ക് അടുപ്പിക്കാനുള്ള കുറേ കാര്യങ്ങളായിരിക്കും ഇനി കാണാൻ പോകുന്നത്. ഏതായാലും ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.